ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഗുളികയുടെ സ്ട്രിപ്പ് വെച്ചും അതേപോലെ നമ്മുടെ എക്സ്പയർ ആയ ഗുളിക വെച്ചിട്ടൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതെ ഞാൻ വളരെ എളുപ്പത്തിൽ തന്നെ കാണിക്കുകയാണ്. ഇനി ഇതിനകത്തുനിന്ന് നമുക്കൊരു ഗുളിക എടുക്കാം. അപ്പോൾ ഞാൻ പാരസെറ്റമോൾ ഗുളികയാണ് എടുക്കുന്നത്. അപ്പോൾ എക്സ്പയറി ഡേറ്റായി ഏത് ഗുളിക വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പേപ്പറിനകത്ത് വെച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടികല്ല് കൊണ്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരുപാട് പാടൊന്നുമില്ല, രണ്ട് തട്ട് തട്ടുമ്പോഴത്തേന് അതങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമുക്കതിനകത്തോട്ട് വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതിനകത്ത് വേറെയും രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പം ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുമല്ലോ. സിങ്ക് ബ്ലോക്ക് ആകുമ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിതിനകത്ത് ഒരു ഗുളിക ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ, കുഞ്ഞ്, ഉറുമ്പ് ആ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തുനിന്നുള്ള ബാഡ് സ്മെൽ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ സിങ്കിനകത്ത് നമ്മൾ വേസ്റ്റ് എപ്പോഴും മീൻ്റെയും ഇറച്ചിയുടെയൊക്കെ വെള്ളമൊക്കെ പോകുന്നതല്ല. അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും, അതിൻ്റെ ബാക്ടീരിയകളൊക്കെ പോയി കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ആ സിങ്കിൻ്റെ സീവിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രാത്രി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് രാവിലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നതാണ് മെയിനായിട്ട് സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റുന്നത്. അപ്പം ഞാൻ എൻ്റെ സിങ്കിനകത്ത് വലിയ ബ്ലോക്കില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ആദ്യം നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, സിങ്കിൻ്റെ സീവിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രാവിലെ ആകുമ്പം ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബ്ലോക്കെല്ലാം നല്ല രീതിയിൽ മാറിക്കിട്ടും കേട്ടോ. അപ്പം ബേക്കിംഗ് പൗഡറിൻ്റെ അളവ് നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടണം. ഇപ്പം ഞാനൊരു സ്വല്പം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം ഇത്രയും മാത്രം മതിയാവും എനിക്ക്, കാരണം അത്ര ബ്ലോക്കില്ല. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കണ്ടോ, വെള്ളം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നുണ്ടോ. ഇനിയിപ്പം നമുക്ക് ടാപ്പ് തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും വെള്ളം ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ കെട്ടി നിൽക്കും. കണ്ടോ, നല്ല രീതിയിൽ വെള്ളം പോയി കിട്ടുന്നുണ്ട്. അപ്പം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഗുളികയൊക്കെ തീർന്നതിൻ്റെ കവറുണ്ടല്ലോ, അത് ഇതേപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് ബർണറിൻ്റെയൊക്കെ അകത്ത് പൊടിയൊക്കെ കയറിയിട്ട് ഗ്യാസൊക്കെ ലീക്കാകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ അതുകൊണ്ട് നൂല് പോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഒരു പീസ് അതിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ കത്രിക വെച്ച് നൂല് പോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ബർണറിനകത്ത് ബ്രഷോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതേതാണ്ട് ഇത് വെച്ച് നമുക്ക് ആ ഹോളിനകത്തോട്ട് കുത്തി ഇറക്കാം കണ്ടോ. അപ്പോൾ അതേപോലെ കൊച്ചു കൊച്ചു ഹോളാണല്ലോ എല്ലാം. അപ്പോൾ അതേപോലെ നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കയറി ഇരുന്നിട്ട് ഗ്യാസ് ലീക്കാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരുപാട് ഗ്യാസ് നഷ്ടമാകും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ അതിനകത്തുള്ള ആ ബ്ലോക്കെല്ലാം മാറിക്കിട്ടും. ഓരോ ഹോൾ അടഞ്ഞിരിക്കുന്ന നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കയറിയിട്ട് അടയാനൊക്കെ ചാൻസ് ഉണ്ട്. പാലൊക്കെ പതച്ച് പൊങ്ങുമ്പോഴത്തേനും അതിനകത്ത് കയറി വേസ്റ്റ് ഇരിക്കും, ഉണങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഗുളികയുടെ ആ കവർ വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ നോബിനകത്തൊക്കെ അഴുക്ക് കയറിയിരിക്കാറുണ്ടല്ലേ. അപ്പം ഇതേപോലെ ഫുഡിൻ്റെ വേസ്റ്റ് എല്ലാം കയറിയിട്ട് നമുക്ക് ബ്രഷോ കാര്യങ്ങളോ ഒന്നും അതിനകത്തോട്ട് ഇടയിലോട്ടൊന്നും പറ്റില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രയോജനമാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ഉരച്ച് എടുക്കുകയാണെങ്കിൽ അഴുക്കും പൊടിയെല്ലാം പോയി കിട്ടും. ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കുകയാണ്, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ മിക്സി കറിയൊക്കെ അരച്ചിട്ട് അതിനകത്തൊക്കെ അരപ്പ് വീണിട്ട് അതിനകത്തുള്ള അഴുക്കൊക്കെ കയറിയിരുന്ന് നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഇതേപോലെ തന്നെ നമുക്ക് ഈ ഗുളികയുടെ സ്ട്രിപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ വേസ്റ്റ് അടഞ്ഞിരിക്കുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കണ്ടോ. അതിൻ്റെ നമ്മുടെ കറിയുടെ എല്ലാ വെള്ളമൊക്കെ പോകുമ്പോഴത്തേനും അവിടെ വന്ന് ബ്ലോക്ക് ആകാറുണ്ട്. അപ്പോൾ ആ ബ്ലോക്ക് മാറിക്കിട്ടും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ എപ്പോഴും പ്രയോജനകരമായ കാര്യമാണ് വീട്ടമ്മമാർക്ക്. അപ്പോൾ ഇതേപോലെ കണ്ടോ എല്ലാ ഭാഗത്തും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അതിൻ്റെ അഴുക്കെല്ലാം ചിരണ്ടി കളയാനായിട്ട് പറ്റും. കാരണം അരപ്പ് വീണിട്ട് ഉണങ്ങിയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നെയിൽ കട്ടർ പെട്ടെന്ന് ഇതേപോലെ മൂർച്ചയാക്കണമെങ്കിൽ നമ്മൾ ഈ സ്റ്റിപ്പിനകത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നെയിൽ കട്ടർ മൂർച്ച കൂട്ടാൻ വേറൊരു മാർഗ്ഗവും ഇല്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നഖം കണ്ടിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ബ്ലേഡൊക്കെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇത് കുറച്ച് ഇതേപോലെ ഒന്ന് പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയാൽ മതി. നല്ല രീതിയിൽ ബ്ലേഡ് മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് ഒറ്റ കറക്ക്, അപ്പോൾ നല്ല രീതിയിൽ ആ ബ്ലേഡ് മൂർച്ച കൂടി കിട്ടും. എന്നിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാം കേട്ടോ. കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഫ്രൈ പാൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ കരിഞ്ഞിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാനായിട്ട് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതും കുറച്ച് ഡിഷ് വാഷും ഒന്ന് ഒഴിച്ചിട്ട് ബാക്കൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കുക്കർ എന്നും ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ എപ്പോഴും ലൂസാകാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഈ സ്ക്രൂ ലൂസായി വരികയാണെങ്കിൽ നമ്മൾ ഗുളികയുടെ ഗുളിക എടുത്തതിൻ്റെ സ്ട്രിപ്പിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ആ പ്ലാസ്റ്റിക് കഷ്ണം ഉണ്ടോ, അത് ഇതിനകത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഈ സ്ക്രൂവിനകത്തോട്ടൊന്ന് കയറ്റി കൊടുക്കുക. ഇതിനകത്തുനിന്ന് പൊളിച്ചെടുത്തതാണ് അത് കണ്ടോ. ഇതേപോലെ ഒരൊറ്റ പീസ് മാത്രം മതി. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സ്ക്രൂ അതിനകത്തോട്ടൊന്ന് കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് മുറുക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ കുറേ നാളത്തേക്ക് നമ്മൾ അടുപ്പത്ത് വെക്കുന്നതല്ലേ, അപ്പം വേറെ ഒന്നും പോലെ അതൊന്നും ഉരുകി പോകത്തേന്നുമില്ല, അതിനകത്ത് പിടിച്ചിരുന്നോളും. നല്ല രീതിയിൽ നമുക്ക് മുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ഒന്ന് മുറുക്കി കൊടുക്കുക. അപ്പോൾ ഒട്ടും ഇളകി പോകത്തില്ല. മറ്റേത് നമ്മൾ കുറച്ച് മുറുക്കിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം വീണ്ടും ഇളകാറുണ്ട്. ഇതാകുമ്പം അങ്ങനെ സംഭവിക്കത്തേ ഇല്ല, എത്ര നാൾ വേണേലും ഇങ്ങനെ അങ്ങ് ഇരുന്നോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇതേപോലെ ഒന്ന് നല്ലോണം ക്ലിയർ ചെയ്ത് വെച്ചിട്ട് ഒന്ന് മുറുക്കി കൊടുക്കുക. നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഒട്ടും ലൂസാവില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് മുറുക്കിയെടുക്കാനും പറ്റും. നല്ല രീതിയിൽ അതിനകത്ത് കണ്ടോ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അതിനകത്ത് നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത് മനസ്സിലാകും നമുക്ക് എങ്ങനെയാണ് കാര്യം എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.